Hi friends, welcome to the online class sessions of Kerala PSC Online Guruji YouTube channel. This is Rohit. In our today's history class, we are continuing from our previous class, the important incidents happened during 1900 to 1950. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ 1900 1950 കാലഘട്ടങ്ങളിലെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ് നമ്മുടെ ഇന്നത്തെ class. Today we are going to start with Bardoli Satyagraha. Bardoli Satyagraha. Bardoli Satyagraha took place in 1928 in Gujarat. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ബർദോളി സത്യാഗ്രഹമാണ്. ബർദോളി സത്യാഗ്രഹം നടക്കുന്നത് 1928 ഗുജറാത്തിലാണ്. ബർദോളി സത്യാഗ്രഹം നടക്കുന്നത് 1928 ഗുജറാത്തിലാണ്. The main cause was the raise of land revenue and confiscation of property of farmers. Bardoli സത്യാഗ്രഹത്തിന്റെ പിന്നിലുള്ള പ്രധാന കാരണങ്ങൾ ഭൂനികുതി വർദ്ധിപ്പിച്ചതും കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതുമാണ്. ഭൂനികുതി വർദ്ധിപ്പിച്ചതും ബ്രിട്ടീഷുകാർ കർഷകരുടെ ഭൂമി പിടിച്ചെടുത്തതുമാണ് ബർദോളി സത്യാഗ്രഹം തുടങ്ങുന്നതിന് കാരണമായത്. Bardoli Satyagraha was led by Vallabhbhai Patel. Bardoli സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി Vallabhbhai Patel. The government decide to cancel the confiscation as well as cancel the revenue payment after the succession of Satyagraha. Bardoli സത്യാഗ്രഹത്തിന്റെ വിജയത്തിന് ശേഷം ബ്രിട്ടീഷ് ഗവൺമെന്റ് പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു നൽകാനും വർദ്ധിപ്പിച്ച റവന്യൂ റദ്ദ് ചെയ്യാനും തീരുമാനിച്ചു. ബർദോളി സത്യാഗ്രഹത്തിന്റെ വിജയത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു നൽകാനും വർദ്ധിപ്പിച്ച റവന്യൂ റദ്ദാക്കാനും തീരുമാനിച്ചു. After the Bardoli Satyagraha, the Patel known as Sardar Vallabhbhai Patel. Bardoli സത്യാഗ്രഹത്തിന് ശേഷമാണ് വല്ലഭായ് പട്ടേൽ സർദാർ വല്ലഭായ് പട്ടേൽ എന്നറിയപ്പെട്ടത്. ബർദോളി സത്യാഗ്രഹത്തിന് ശേഷമാണ് വല്ലഭായ് പട്ടേൽ സർദാർ വല്ലഭായ് പട്ടേൽ എന്നറിയപ്പെട്ടത്. Sardar Vallabhbhai Patel known as Bardoli Gandhi. Bardoli Gandhi എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ.
This Satyagraha formed Patel a prominent figure in independence movement. Sardar Vallabhbhai പട്ടേലിനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രമുഖ നേതാക്കന്മാരിലേക്ക് ആക്കാൻ സഹായിച്ച സത്യാഗ്രഹമാണ് ബർദോളി സത്യാഗ്രഹം. ബർദോളി സത്യാഗ്രഹം വഴിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ പ്രമുഖ നേതാക്കളുടെ ഇടയിലേക്ക് കയറി വരുന്നത്. ഇപ്പോൾ ബർദോളി സത്യാഗ്രഹം എന്ന് പറയുന്നത് 1928 ഗുജറാത്തിലാണ് നടന്നത്. ബർദോളി സത്യാഗ്രഹത്തിന് കാരണം രണ്ടെണ്ണമാണ്. ഒന്ന്, ഭൂനികുതി വർദ്ധിപ്പിച്ചത്. രണ്ട്, കർഷകരുടെ ഭൂമി പിടിച്ചടക്കിയത്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി വല്ലഭായ് പട്ടേലാണ്. സത്യാഗ്രഹത്തിന്റെ വിജയത്തിന് ശേഷം ഗവൺമെന്റ് പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു നൽകാനും വർദ്ധിപ്പിച്ച റവന്യൂ റദ്ദാക്കാനും തീരുമാനിച്ചു. ബർദോളി സത്യാഗ്രഹത്തിന് ശേഷമാണ് വല്ലഭായ് പട്ടേൽ സർദാർ വല്ലഭായ് പട്ടേൽ എന്നറിയപ്പെടുന്നത്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി സത്യാഗ്രഹത്തോടു കൂടിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖ നേതാക്കന്മാരുടെ നിരയിലേക്ക് ഉയരുന്നത്. Next one is Nehru Report. Nehru Report in 1928. അടുത്തത് 1928 നെഹ്റു റിപ്പോർട്ടാണ്. 1928 Nehru Report. Nehru Report was a memorandum outlining a proposed dominion status for India. 1928 Nehru report വരുന്നത്. 1928 നെഹ്റു റിപ്പോർട്ട് വരുന്നത്. സ്വയംഭരണാവകാശമുള്ള ഒരു ഇന്ത്യ എന്ന ആശയം മുൻനിർത്തി എഴുതി തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടമാണ് നെഹ്റു റിപ്പോർട്ട്. സ്വയംഭരണാവകാശം അല്ലെങ്കിൽ ഡൊമിനിയൻ സ്റ്റാറ്റസ് ഉള്ള ഒരു India, dominion status for India എന്ന ഐഡിയയിൽ, ആശയത്തിൽ എഴുതി തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടമാണ് നെഹ്റു റിപ്പോർട്ട്. വർഷം 1928. Nehru Report was the first major attempt by Indians to draft a constitutional framework for India. ഇന്ത്യയുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കാർ തദ്ദേശീയമായി ആദ്യമായി നടത്തിയ എഴുതി തയ്യാറാക്കിയ ശ്രമമാണ് നെഹ്റു റിപ്പോർട്ട്. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയവുമായി ബന്ധപ്പെട്ട് തദ്ദേശീയമായി ഇന്ത്യക്കാർ ആദ്യമായി നടത്തിയ ഒരു ശ്രമമാണ് Nehru Report. Nehru Report was drafted by a 9-membered committee. The chairman of the committee was Motilal Nehru and secretary was Jawaharlal Nehru.
നെഹ്റു റിപ്പോർട്ട് എഴുതി തയ്യാറാക്കിയത് 9 അംഗ കമ്മിറ്റിയാണ്. നെഹ്റു റിപ്പോർട്ട് എഴുതി തയ്യാറാക്കിയ കമ്മിറ്റിയിൽ 9 പേരാണ് ഉണ്ടായിരുന്നത്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ മോട്ടിലാൽ നെഹ്റുവും സെക്രട്ടറി ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയ 9 അംഗ കമ്മിറ്റിയുടെ chairman Motilal Nehru, secretary Jawaharlal Nehru. The other members were Ali Imam, Tej Bahadur Sapru, Madhav Srihari Aney, Mangal Singh, Suhaib Qureshi, Subhash Chandra Bose and G.R. Pradhan. Motilal Nehru, Jawaharlal Nehru എന്നിവരെ കൂടാതെ കമ്മിറ്റിയിലുണ്ടായിരുന്ന മറ്റംഗങ്ങളാണ് അലി ഇമാം, തേജ് ബഹാദൂർ സപ്രു, മാധവ് ശ്രീഹരി ആനെ, മംഗൾ സിംഗ്, സുഹൈബ് ഖുറേഷി, സുഭാഷ് ചന്ദ്രബോസ്, GR Pradhan. മൊത്തം 9 പേരുണ്ടായിരുന്ന നെഹ്റു റിപ്പോർട്ട് കമ്മിറ്റിയിൽ ചെയർമാന് മോട്ടിലാൽ നെഹ്റു, സെക്രട്ടറി ജവഹർലാൽ നെഹ്റു. മറ്റ് 7 അംഗങ്ങളാണ് അലി ഇമാം, തേജ് ബഹാദൂർ സപ്രു, മാധവ് ശ്രീഹരി ആനെ, മംഗൾ സിംഗ്, സുഹൈബ് ഖുറേഷി, Subhash Chandrabose, GR Pradhan. The session of INC demanded a dominion status for India was 1928 Calcutta session presided over by Motilal Nehru. ഇന്ത്യക്ക് ആദ്യമായിട്ടൊരു ഡൊമിനിയൻ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്വയംഭരണ പദവി വേണം എന്ന ആവശ്യം ഉന്നയിച്ച INCയുടെ സെഷനാണ് 1928 കൽക്കട്ട സെഷൻ. ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഡൊമിനിയൻ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്വയംഭരണ പദവി ഇന്ത്യക്ക് വേണം എന്ന അവകാശം ഉന്നയിച്ച INCയുടെ സെഷനാണ് 1928 കൽക്കട്ട സെഷൻ. 1928 INCയുടെ കൽക്കട്ട സെഷന്റെ പ്രസിഡന്റ് ആയിരുന്നത് മോട്ടിലാൽ നെഹ്റു ആണ്. 1928 കൽക്കട്ട സെഷന്റെ പ്രസിഡന്റ് ആയിരുന്നത് Motilal Nehru. Motilal Nehru submitted the Nehru Committee report the month of August in 1928. 1928 August മാസം മോട്ടിലാൽ നെഹ്റു നെഹ്റു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. 1928 ഓഗസ്റ്റ് മാസം മോട്ടിലാൽ നെഹ്റു നെഹ്റു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. Nehru report failed due to the rejection of it by the Muslim League. മുസ്ലിം ലീഗിന്റെ എതിർപ്പിനെ തുടർന്ന് നെഹ്റു റിപ്പോർട്ട് പരാജയപ്പെടുന്നു. മുസ്ലിം ലീഗിന്റെ എതിർപ്പിനെ തുടർന്ന് നെഹ്റു റിപ്പോർട്ട് പരാജയപ്പെടുന്നു.
ഇപ്പൊ നെഹ്റു റിപ്പോർട്ട് വർഷം 1928. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഡൊമിനിയൻ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്വയംഭരണ പദവി എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു മെമ്മോറാണ്ടമാണ് നെഹ്റു റിപ്പോർട്ട്. ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന വേണം എന്ന ആവശ്യത്തിന്മേൽ ഇന്ത്യക്കാർ ആദ്യമായി നടത്തിയ അറ്റംപ്റ്റ് അല്ലെങ്കിൽ ശ്രമമാണ് നെഹ്റു റിപ്പോർട്ട്. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ഒരു 9 അംഗ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ മോട്ടിലാൽ നെഹ്റു, സെക്രട്ടറി ജവഹർലാൽ നെഹ്റു. മറ്റ് 7 അംഗങ്ങൾ എന്ന് പറയുന്നത് അലി ഇമാം, തേജ് ബഹാദൂർ സപ്രു, മാധവ് ശ്രീഹരിയാനെ, മംഗൾ സിംഗ്, സുഹൈ ഖുറേഷി, സുഭാഷ് ചന്ദ്രബോസ്, GR Pradhan. ഇനി ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഡൊമിനിയൻ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്വയംഭരണ പദവി വേണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ച INCയുടെ സെഷനാണ് 1928 കൽക്കട്ട സെഷൻ. കൽക്കട്ട സെഷന്റെ പ്രസിഡന്റായിരുന്നു മോട്ടിലാൽ നെഹ്റു. മോട്ടിലാൽ നെഹ്റു 1928 ആഗസ്റ്റ് മാസം നെഹ്റു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. നെഹ്റു റിപ്പോർട്ട് പരാജയപ്പെട്ടു പോകുന്നു. എന്തുകൊണ്ടാണ്? മുസ്ലിം ലീഗിന്റെ എതിർപ്പിനെ തുടർന്ന്. Next one is 14 points by Jinnah. 14 points by Jinnah. അടുത്തതായിട്ട് ജിന്നയുടെ 14 പോയിന്റുകൾ. 14 points by Jinnah. The 14 points by Jinnah was formed as an against to Nehru report. Nehru റിപ്പോർട്ടിന് ബദലായിട്ട് മുഹമ്മദ് അലി ജിന്ന തയ്യാറാക്കിയതാണ് 14 പോയിന്റ്സ്. നെഹ്റു റിപ്പോർട്ടിന് ബദലായിട്ട് അല്ലെങ്കിൽ നെഹ്റു റിപ്പോർട്ടിന് എതിരായിട്ട് മുഹമ്മദ് അലി ജിന്ന തയ്യാറാക്കിയതാണ് 14 points. The 14 points of Jinnah were proposed by Muhammad Ali Jinnah and it was drafted by C. Rajagopalachari. 14 points എന്ന ആശയം പ്രപ്പോസ് ചെയ്തത്, നിർദ്ദേശിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. 14 പോയിന്റ്സ് ഡ്രാഫ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കിയത് സി രാജഗോപാലാചാരിയാണ്. 14 പോയിന്റ്സ് അല്ലെങ്കിൽ 14 പോയിന്റുകൾ നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്ത വ്യക്തി മുഹമ്മദ് അലി ജിന്നയാണ്. അത് എഴുതി തയ്യാറാക്കിയത് സി രാജഗോപാലാചാരിയാണ്. 14 points was submitted by Muhammad Ali Jinnah in the 1929 Muslim League Delhi session. 1929 മുസ്ലിം ലീഗിന്റെ ഡൽഹി സെഷനിലാണ് മുഹമ്മദ് അലി ജിന്ന 14 പോയിന്റ്സ് അവതരിപ്പിക്കുന്നത്. 1929 മുസ്ലിം ലീഗിന്റെ ഡൽഹി സെഷനിലാണ് Muhammad Ali Jinnah 14 points submit ചെയ്യുന്നത്. The 14 points by Muhammad Ali Jinnah was rejected by the Indian National Congress. Muhammad Ali Jinnah അവതരിപ്പിച്ച 14 പോയിന്റ്സ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിക്കളഞ്ഞു, റിജക്ട് ചെയ്തു. മുഹമ്മദ് അലി ജിന്ന അവതരിപ്പിച്ച 14 points INC Indian National Congress തള്ളിക്കളഞ്ഞു. ഇപ്പൊ 14 പോയിന്റ്സ് പ്രപ്പോസ് ചെയ്തത് മുഹമ്മദ് അലി ജിന്ന. അത് രൂപം കൊണ്ടത് നെഹ്റു റിപ്പോർട്ടിന് ബദലായിട്ടാണ്. 14 പോയിന്റ്സ് എഴുതി തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് ചെയ്തത് സി രാജഗോപാലാചാര്യാണ്. 14 പോയിന്റ്സ് മുഹമ്മദ് അലി ജിന്ന സബ്മിറ്റ് ചെയ്തത് 1929 മുസ്ലിം ലീഗിന്റെ ഡൽഹി സെഷനിലാണ്. 14 പോയിന്റ്സിനെ എതിർത്തത് INC, Indian National Congress ആണ് 14 പോയിന്റ്സിനെ എതിർത്തത്. Next one is Purna Swaraj. Purna Swaraj. Purna Swaraj declaration was done by the INC 1929 Lahore session. അടുത്തത് പൂർണ്ണ സ്വരാജ് ആണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ INCയുടെ സെഷനാണ് 1929 ലാഹോർ സെഷൻ. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സെഷനാണ് INCയുടെ 1929 Lahore session. The Purna Swaraj resolution moved and passed in the INC 1929 Lahore session. Purna Swaraj പ്രമേയം അവതരിപ്പിച്ചതും പാസാക്കിയതുമായിട്ടുള്ള INCയുടെ സമ്മേളനവും 1929 ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിച്ചതും പാസാക്കിയതുമായിട്ടുള്ള INCയുടെ സമ്മേളനവും 1929 ലാഹോർ സെഷൻ തന്നെയാണ്. INC 1929 Lahore session presided over by Jawaharlal Nehru. INCയുടെ 1929 Lahore സെഷന്റെ പ്രസിഡന്റായിരുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. INCയുടെ 1929 ലാഹോർ സെഷന്റെ പ്രസിഡന്റായിരുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. After INC passed the resolution, Nehru unfurled the flag of independent India on the banks of River Ravi on 31st December 1929. INCയുടെ Lahore session Purna Swaraj resolution പാസാക്കി. അതിനുശേഷം ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ഒരു കൊടി രവി നദിയുടെ തീരത്ത് 1929 ഡിസംബർ 31 ഉയർത്തുന്നു. 1929 INCയുടെ ലാഹോർ സെഷനിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ ശേഷം ജവഹർലാൽ നെഹ്റു ഒരു സ്വതന്ത്ര ഇന്ത്യയുടെ പതാക രവി നദിയുടെ തീരത്ത് 1929 ഡിസംബർ 31 ഉയർത്തുന്നു. ഇപ്പോൾ ഒരു സ്വതന്ത്ര ഇന്ത്യയുടെ പതാക ഉയർത്തിയ വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ്. അത് രവി നദിയുടെ തീരത്താണ്. ദിവസം 1929 ഡിസംബർ 31 ആണ്. INC Lahore session declared January 26, 1930 as the first Independence Day.
1930 ജനുവരി 26 INCയുടെ ലാഹോർ സെഷൻ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിച്ചു. 1930 ജാനുവരി 26 INCയുടെ ലാഹോർ സെഷൻ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിച്ചു. To commemorate the memory of the January 26, 1930, India celebrates its Republic Day on January 26. 1930 January 26-ന് India ആദ്യമായിട്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഇന്ത്യ ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത്. 1930 ജനുവരി 26-ന് ഇന്ത്യ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം ആചരിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 26 ഇന്ത്യ റിപ്പബ്ലിക് ഡേ ആയിട്ട് ആചരിക്കുന്നത്. INC decide to launch the civil disobedience movement for the attainment of Purna Swaraj. Purna Swaraj എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്, സിവിൽ നിയമലംഘന പ്രസ്ഥാനം ലോഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ ആരംഭിക്കാൻ തീരുമാനിച്ച INC സമ്മേളനവും INCയുടെ 1929 ലാഹോർ സെഷനാണ്. പൂർണ്ണ സ്വരാജ് എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സിവിൽ നിയമലംഘന പ്രസ്ഥാനം അല്ലെങ്കിൽ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് തുടങ്ങാൻ തീരുമാനിച്ച INCയുടെ സമ്മേളനവും 1929 ലാഹോർ സെഷനാണ്. അപ്പൊ പൂർണ്ണ സ്വരാജുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ: പൂർണ്ണ സ്വരാജ് ഡിക്ലറേഷൻ അല്ലെങ്കിൽ പ്രഖ്യാപനം നടത്തിയത് 1929 INCയുടെ ലാഹോർ സെഷനാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിച്ചതും പാസാക്കിയതുമായിട്ടുള്ള INCയുടെ സെഷനും 1929 ലാഹോർ സെഷൻ തന്നെയാണ്. 1929 INCയുടെ ലാഹോർ സെഷന്റെ പ്രസിഡന്റായിരുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. INCയുടെ 1929 ലാഹോർ സെഷനിൽ പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ അവതരിപ്പിച്ച് പാസ്സാക്കിയതിനു ശേഷം ജവഹർലാൽ നെഹ്റു ഒരു സ്വതന്ത്ര ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത് രവി നദിയുടെ തീരത്ത് 1929 ഡിസംബർ 31-ന്. INCയുടെ ലാഹോർ സെഷൻ 1930 ജനുവരി 26 ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. അതിന്റെ സ്മരണയ്ക്കായിട്ട് ജനുവരി 26 ഇന്ത്യ റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നു. 1929 INCയുടെ ലാഹോർ സെഷൻ തന്നെ പൂർണ്ണ സ്വരാജ് എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് അല്ലെങ്കിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. So friends, that's all about today's class. We will continue in our next class. Thank you.